ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ ഇന്ദ്രദർപ്പഹരണം എന്ന ഭഗവാന്റെ ഒരു ലീലയാണിന്ന് നമുക്ക് വിവരിക്കാം. അതൊന്ന് കേൾക്കുക. അപ്പോൾ ശ്രീരാം ശ്രീ ശ്രീകൃഷ്ണനും ബലരാമനും ഒക്കെ വൃന്ദാവനത്തിൽ ആ താമസിക്കുന്ന കാലത്ത് ഒരിക്കൽ ഗോപന്മാരെല്ലാം കൂടെ ചേർന്നൊരു യാഗത്തിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുന്നത് ഭഗവാൻ കണ്ടു. ഗോകുലത്തിലെ പ്രായമുള്ള വൃദ്ധരായിട്ടുള്ള ഗോപന്മാരും മുതിർന്നവരെല്ലാം ചേർന്ന് ഒരു മഹായാഗം നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെ കണ്ടപ്പോൾ ഭഗവാൻ തന്റെ പിതാവായ നന്ദഗോപരോട് ഓടിച്ചെന്ന് ചോദിക്കുകയാണ്, അച്ഛാ, എന്തൊക്കെയാ അച്ഛാ ഇവിടെ ഈ നടക്കുന്നത്? എന്താണ് എന്തുവാണ് ഇവിടെ ഈ ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞ്, ഇത് നമ്മുടെ ദേവേന്ദ്രന് വേണ്ടിയുള്ളൊരു യാഗമാണ് മോനെ. ഇങ്ങനെ മോനെ എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് താലോലിച്ചുകൊണ്ട് അച്ഛൻ പറയുകയാണ്, നമ്മുടെ ഈ ദേവേന്ദ്രൻ പ്രസാദിച്ചാൽ മാത്രമേ നമുക്ക് വേണ്ടത്ര മഴ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ആ മഴയെ ആശ്രയിച്ചല്ലേ നമ്മൾ ഗോകുല നിവാസികൾ, കർഷകർ എല്ലാം ജീവിക്കുന്നത്. പശുവിനെ മേയ്ക്കുകയും ആ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ധാരാളം പുല്ലും കൃഷിക്ക് വേണ്ടുന്ന മഴയും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ അതിന് ദേവേന്ദ്രൻ പ്രസാദിക്കണം, എന്നാലേ മഴ പെയ്യുകയുള്ളൂ. അതിനുവേണ്ടി ദേവേന്ദ്രനെ പൂജിക്കുവാൻ വേണ്ടി ഒരു ഈ യജ്ഞം നടത്താൻ എല്ലാവരും അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുകയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. നമുക്ക് പശുക്കൾക്ക് പുല്ലും വെള്ളമൊക്കെ വേണ്ടേ? നമ്മൾ നമ്മളെല്ലാം മഴയെ ആശ്രയിച്ചല്ലേ ജീവിക്കുന്നത്. ഇന്ദ്രനെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമല്ലേ ഇതെല്ലാം സാധ്യമാകൂ. ഇതൊക്കെ കേട്ടപ്പോൾ ഭഗവാൻ പറയുകയാണ്, നമുക്ക് വേണ്ടത്ര വെള്ളവും പുല്ലും തരുന്നത് ഇന്ദ്രനാണോ അച്ഛാ? ഗോവർദ്ധന പർവ്വതമല്ലേ? അതുകൊണ്ട് നമ്മൾ പൂജിക്കേണ്ടത് ഇന്ദ്രനെയല്ല, ഗോവർദ്ധനത്തെയാണ്. ഗോവർദ്ധന പറ അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു ചിന്ത, കൊച്ചു കൃഷ്ണൻ വലിയ ജ്ഞാനിയെപ്പോലെ സംസാരിക്കുന്നു. പലപ്പോഴും കൃഷ്ണൻ അങ്ങനെയാണ്. മുതിർന്നവർ ചേർന്ന് വലിയ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് കൃഷ്ണൻ വലിയ അഭിപ്രായങ്ങളൊക്കെ പറയുമായിരുന്നു. കാരണം ആ അഭിപ്രായം മറ്റുള്ളവർ ചെവിക്കൊള്ളും. കാരണം അവിടെ കൃഷ്ണന്റെ മൂന്നാമത്തെ ജനിച്ച് മൂന്ന് ദിവസം മുതലുള്ള അത്ഭുത പ്രവൃത്തികൾ കണ്ട് വൃന്ദാവനവാസികൾക്കറിയാം ഇതൊരു അത്ഭുത ബാലൻ തന്നെയാണ്, ഭഗവാൻ തന്നെ ശ്രീകൃഷ്ണ രൂപത്തിൽ വന്ന് അവതാരമെടുത്തതാണെന്ന് ധാരാളം പേർക്ക് അറിയാമായിരുന്നു. അപ്പോൾ ഒരു സാധാരണ ഒരു ഗോപാലനായ കുട്ടി പറയുന്നത് പോലെ അവർ അതിനെ ഭഗവാൻ പറയുന്നതിനെ അങ്ങനെ ഒരു അശ്രദ്ധയോടിരിക്കുകയില്ല. അവർ ഭഗവാൻ പറയുന്നത് ശ്രദ്ധിക്കും. കൊച്ചു കുട്ടിയാണെങ്കിലും ഭഗവാൻ പറയുന്ന വലിയ വലിയ കാര്യങ്ങളാണെന്ന് അവർക്കറിയാമായിരുന്നു.
അങ്ങനെ എല്ലാവരും അതിന് സമ്മതിച്ചു ഭഗവാൻ പറയുന്നതിന്. യജ്ഞത്തിന് കുറേ സാധനങ്ങളൊക്കെ സംഭരിച്ചുകൊണ്ട് ബ്രാഹ്മണരെയും ഗോവർദ്ധന പർവ്വതത്തെയും പശുക്കളെയുമൊക്കെ പൂജിച്ചു. കാരണം ആ ഗോവർദ്ധനത്തിൻ്റെ ചുറ്റുപാടുമുള്ള ആ സമതലങ്ങളിലും പർവ്വത പ്രാന്ത പ്രദേശങ്ങളിലുമാണ് ഈ പശുക്കൾ എപ്പോഴും മേയുന്നത്. അവർക്ക് വേണ്ടുന്ന പുല്ലെല്ലാം ഉള്ളത് അവിടെയാണ്. അപ്പോൾ ആ പ്രകൃതിയെയാണ് നമ്മൾ നമ്മളെവിടെ ജീവിക്കുന്നോ ആ ജീവിക്കുന്ന ആ എക്കോസിസ്റ്റം, ആ പ്രകൃതിയാണ് നമുക്ക് വേണ്ടുന്ന അനുകൂലനങ്ങൾ തരേണ്ടത്. പ്രകൃതിയെ നാം പൂജിക്കണം എന്ന പാഠമാണ് ഭഗവാൻ ആ ഗോവർദ്ധനത്തിലൂടെ നമുക്ക് കാട്ടിത്തന്നത്, ആ ഗോവർദ്ധന പൂജയിലൂടെ. അങ്ങനെ പർവ്വതത്തെയും പശുക്കളെയും എല്ലാം പൂജിച്ചു. നൈവേദ്യവും അങ്ങനെ പൂജയ്ക്ക് ശേഷം നൈവേദ്യം സമർപ്പിച്ചു. അപ്പോൾ കൃഷ്ണൻ തന്നെ ഒരു വലിയ ശരീരമെടുത്തുകൊണ്ട് ഒരു പർവ്വതത്തിൻ്റെ ഒരു സജീവ രൂപം എന്ന രൂപത്തിൽ ഒരു വലിയ രൂപത്തിൽ വന്ന് ആ സമർപ്പിച്ച നിവേദ്യമെല്ലാം ഭഗവാൻ തന്നെയാണ് ഭക്ഷിക്കുന്നത്. അങ്ങനെ ഭക്ഷിച്ച് എല്ലാവരെയും തൃപ്തിപ്പെടുത്തി. അങ്ങനെ യജ്ഞമൊക്കെ അവസാനിച്ച് എല്ലാവരും ഭഗവാനെ വാഴ്ത്തി വളരെ സന്തോഷത്തോടു കൂടി ഗോകുലത്തിലേക്ക് തിരികെ പോയി. അപ്പോൾ ഗോകുല കവാടവും നാടും മുഴുവൻ ഈ യജ്ഞത്തിന് വേണ്ടി പലതരത്തിലുള്ള വർണ്ണവിധാനങ്ങളും മാലകളൊക്കെ അലങ്കരിച്ച് ഒരു ഉത്സവം നടക്കുന്ന പ്രതീതി തന്നെ. ഒരു സപ്താഹം നടക്കുമ്പോൾ തന്നെ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും എല്ലാം അലങ്കരിക്കപ്പെടുകയില്ലേ? അപ്പോൾ ഗോവർദ്ധനം പോലെയുള്ള ഒരു വലിയ പർവ്വതത്തിന് വേണ്ടിയിട്ടുള്ള യജ്ഞം നടക്കുമ്പോൾ ആ ഗോകുലവാസികൾ മുഴുവൻ, ഗോകുലം മുഴുവൻ അതിനു വേണ്ടി ഒരുങ്ങുകയായിരുന്നു. അതിനുശേഷം എല്ലാവരും സന്തോഷമായിട്ട് തിരിച്ച് ഗോകുലത്തിലേക്ക് പോയി. ആ തനിക്കുള്ള യജ്ഞം മുടക്കിയതിൽ, എല്ലാ പ്രാവശ്യവും കൊടുക്കുന്നതാണ് യജ്ഞം, അത് ആ മുടങ്ങിയതിൽ കോപിച്ചപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്തു? വളരെ ഘോരമായ മഴയെ അങ്ങോട്ട് പെയ്യിക്കാൻ തുടങ്ങി. ഘോര മഴ പെയ്യിക്കുന്ന കാർമേഘങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി ആ മ ആ മേഘങ്ങളോട് ആജ്ഞാപിച്ചു ഗോകുലത്തെ പോയി വെള്ളത്തിൽ മുക്കി നശിപ്പിക്കുവാൻ വേണ്ടി. പ്രളയമേഘങ്ങളെയൊക്കെ അയച്ചു. ഇടവിടാതെ ഘോരവർഷം, മഹാഭയങ്കരമായ പ്രചണ്ഡമായിട്ടുള്ള ഇടിയും മിന്നലും. ഗോവർദ്ധന നിവാസികൾ പരിഭ്രാന്തരായി. അങ്ങനെ ആ വൃന്ദാവനവാസികൾ പരിഭ്രാന്തപ്പെട്ടു. അങ്ങനെ ജലപ്രവാഹ നിമിത്തം അങ്ങനെ കഷ്ടപ്പെടുന്ന ജനങ്ങൾ, ഓരോ തുള്ളി മേളിൽ നിന്ന് ചൊരിയുന്ന ഒരു തുള്ളി ഒരു ഒരു മഴത്തുള്ളി പോലും ഒരു തുമ്പിക്കൈയുടെ, ആനയുടെ തുമ്പിക്കൈയുടെ അത്രയും വലുപ്പത്തിലാണ് ജലം വന്ന് അവിടെ നിറയുന്നത്. വളരെ വലിയ പമ്പിൽ വെള്ളമടിച്ചു വിടുന്നത് പോലെ അതിഘോരമായ മഴമേഘങ്ങൾ, പ്രളയമേഘങ്ങൾ ആ വൃന്ദാവന നിവാസികളെ ആകെ പീഡിപ്പിച്ചു. അങ്ങനെ ഗോകുലവാസികൾ അവസാനം ഭഗവാനെ തന്നെ എല്ലാവരും ഓടി വന്ന് ശരണം പ്രാപിച്ചു. ഭഗവാൻ അവരെ രക്ഷിക്കാതെ തരമില്ലല്ലോ. ഇന്ദ്രൻ്റെ ആ ഒരു അഹങ്കാരം ശമിപ്പിക്കുവാനും ഗോകുലവാസികളെ രക്ഷിക്കുവാനും ഭഗവാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ബുദ്ധിഹീനമായിട്ടുള്ള ആ കാരണം കാരണം കൊണ്ട് വളരെ ബുദ്ധിഹീനന്മാരായിട്ടുള്ളവരാണ് ലോകനാഥന്മാരായിട്ടുള്ള തങ്ങളാണെന്ന് അഭിമാനിച്ചുകൊണ്ട് അവരുടെ അഹങ്കാരം സ്ഥാപിക്കുകയാണ്. അങ്ങനെയുള്ളവരുടെ അഹങ്കാരം സ്ഥാപിക്കണം, ഇല്ലാതാക്കണമെങ്കിൽ അതിന് അവർക്കും ആധ്യാത്മികത അവരുടെ ഉള്ളിൽ നിറയണം. അതില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളാണ് വലിയവർ, ഞങ്ങൾ ലോകപാലന്മാരാണ്, ഞങ്ങളില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല എന്നുള്ള അഹമ്മതി, അഹങ്കാരം തോന്നുന്നത്. അപ്പം അങ്ങനെയുള്ളവരുടെ അഹമ്മതി തീർക്കുവാൻ വേണ്ടി ഭഗവാൻ ചെയ്ത ഒരു ഉപാധിയാണ് അത്. ആ ദ്വാപരയുഗത്തിൽ മാത്രമല്ല, ഇപ്പോഴാണെങ്കിലും ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൃഷ്ണൻ എന്ത് ചെയ്തു? വൃന്ദാവനവാസികളെ എല്ലാവരെയും തൻ്റെ അരികിലേക്ക് വിളിച്ചിട്ട് ഗോവർദ്ധനത്തെ ഒരു തൻ്റെ ഒരു ഗോവർദ്ധന പർവ്വതത്തെ ഒരു കൂണ് പോലെ ഒരു കയ്യിൽ ഒരു വിരലിൽ ഭഗവാൻ പൊക്കി പിടിച്ചു. എന്നിട്ട് ആ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ ചുറ്റുപാടും കന്ന് കിടാങ്ങളും പൈ പശുക്കുട്ടികളും ആ ഗോകുല നിവാസികളും അവർക്ക് വേണ്ടുന്ന എല്ലാ സന്നാഹങ്ങളുമായി അവർ അവിടെ അതിലേക്ക് വന്നു. പക്ഷെ ചിലർക്കൊക്കെ ഈ കൊച്ചുകുട്ടി ഈ മഴയിൽ നിന്ന് ഈ ഇത്രയും വലിയ ഈ പർവ്വതത്തെ ഉയർത്തിപ്പിടിച്ച് ഇതിൽ നിന്നാൽ നമുക്ക് വല്ല ആപത്തും പറ്റത്തില്ലേ, പർവ്വതമെങ്ങാനും നമ്മുടെ ദേഹത്തേക്ക് മറിഞ്ഞ് വീഴുമോ എന്നൊക്കെ കണ്ണൻ്റെ ശക്തിയെ വിശ്വാസമില്ലാത്ത ചിലരതിൽ നിന്ന് വിട്ടുനിന്നു. അങ്ങനെയുള്ളവർ പ്രളയത്തിൽ മുങ്ങിപ്പോവുകയാണ് ചെയ്തത്. ബാക്കി എല്ലാവരും ഭഗവാൻ വിളിച്ചിടത്തേക്ക് വരികയും ആ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ താഴെ ഭഗവാൻ ഉയർത്തിപ്പിടിച്ച ആ പർവ്വതത്തിന് താഴെ അവർ പശുക്കളും അവരുടെ ആടുമാടുകളും എല്ലാ സന്നാഹങ്ങളുമായിട്ടാണ്. അങ്ങനെ ഏഴ് ദിവസം അവരവിടെ കഴിഞ്ഞു. അവർക്ക് വിശപ്പോ ദാഹമോ ഒന്നും അറിഞ്ഞില്ല. ഏഴ് ദിവസം പോയത് പോലും അവരറിയാതെ സന്തോഷത്തോടെ ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാന്റെ ആ മനോഹര ലീലയുടെ ഭാഗഭാക്കാകുവാൻ അവർക്ക് കഴിഞ്ഞു. അങ്ങനെ കൃഷ്ണൻ ആഹാരമോ വെള്ളമോ ഒന്നുമില്ലാതെ ഏഴ് ദിവസം അനങ്ങാതെ നിന്നു. ആ ചൂണ്ടുവിരലിൽ ആ ഗോവർദ്ധന പർവ്വതത്തെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് ഭഗവാൻ നിന്നു, ഒരേ നിൽപ്പ്. ഭഗവാന് ഭഗവാന്റെ ലീലകൾ എന്താണ് ഭഗവാൻ അസാധ്യം? ഭഗവാൻ സൃഷ്ടിച്ച ഭൂമിയിലെ ഒരു ചെറിയ പർവ്വതമാണ് ഗോവർദ്ധനം. അത് ഭഗവാൻ ഉയർത്തുന്നതിന് ഏതാണ്ട് അല്ലെങ്കിൽ ഉയർത്തി എത്രയോ ദിവസം നിൽക്കുന്നതിന് വല്ല തടസ്സവുമുണ്ടോ? പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച പരമാത്മ ചൈതന്യത്തിന് അതിലെ ഒരു പുൽക്കൊടി പോലെ ഒരു പർവ്വതത്തെ ഉയർത്തുവാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? അതാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഭഗവാന്റെ ഈ യോഗശക്തി കണ്ടിട്ട് ഇന്ദ്രൻ ആശ്ചര്യപ്പെട്ടു. ഇന്ദ്രൻ വിചാരിച്ചു, എൻ്റെ ശക്തി, എനിക്ക് കുറച്ച് അധികാരം ഭഗവാൻ തന്നിട്ടുണ്ട്, ആ ഭഗവാനാണ് ആ അധികാരം തന്നതെന്ന് പോലും ഇന്ദ്രൻ മറന്നുപോയി. നമ്മൾ ഓരോരുത്തരും നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ഭൂമിയിൽ കിട്ടിയിരിക്കുന്ന സൗഭാഗ്യങ്ങളാണ് വലുത്. അതിൽ നാം മറ്റുള്ളവരെ തള്ളിപ്പറയുകയും മറ്റുള്ളവരിൽ ഈശ്വരനെ പോലും മതിമറന്ന് ജീവിക്കും. കാരണം ആ തന്നിരിക്കുന്ന സൗഭാഗ്യം ആര് തന്നു എന്ന് ചിന്തിക്കാതെ അതിൽ അഹമ്മതി പൂണ്ടിട്ട് മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുക. ഇതൊക്കെയാണ് എല്ലാ കാലത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദേവേന്ദ്രനും താ തനിക്ക് ദേവേന്ദ്ര പദവി തന്നത് ഭഗവാനാണെന്നും മേഘം മഴ പെയ്യിക്കുവാനുള്ള അധികാരം തന്നത് ഭഗവാനാണെന്നും ഉള്ള ആ കാര്യം മറന്നുപോയിട്ട് ആ കൊടുത്ത അധികാരം ഉപയോഗിച്ച് ഭഗവാനെയും ഭഗവാന്റെ കൂട്ടത്തിലുള്ള ആ ഗോകുലവാസികളെയും ദുരിതത്തിലാക്കുവാനാണ് ആ കൊടുത്ത നന്മ ഉപയോഗിച്ചത്. അങ്ങനെ ഇന്ദ്രൻ്റെ അഹങ്കാരമെല്ലാം ഭഗവാന്റെ യോഗശക്തി കണ്ടിട്ട് ഭഗ ഇന്ദ്രൻ്റെ മനസ്സിലെ ആ അഹമ്മതി അഹങ്കാരമെല്ലാം തീർന്നു. അങ്ങനെ കാറ്റും മഴയുമെല്ലാം അതിൻ്റെ വഴിക്ക് പോയി. മേഘങ്ങളെല്ലാം ഒഴിഞ്ഞു. കാറ്റടങ്ങിയത് കണ്ടപ്പോൾ ഭഗവാൻ എല്ലാവരോടും അവനവൻ്റെ ഗൃഹങ്ങളിലേക്ക് പോകൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഗോവർദ്ധന പർവ്വതത്തെ അതിൻ്റെ സ്വസ്ഥാനത്ത് തന്നെ ഭഗവാൻ തിരിച്ചു വെച്ചു. എല്ലാവരും കൃഷ്ണനോട് ഭയഭക്തി സ്നേഹ ബഹുമാനാദികൾ കാണിച്ചു. ഭഗവാനെ പൂജിച്ചു. കൃതാർത്ഥരായി എല്ലാവരും താൻ താങ്കളുടെ സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങി. ഭഗവാന്റെ അത്ഭുത ലീലയെ പാടിപ്പുകഴ്ത്തിയവർ. അതിനുശേഷം അഹങ്കാരം നശിച്ച ഇന്ദ്രൻ എന്ത് ചെയ്തു? ഭഗവാനോട് ചെയ്ത ആ മഹാ അപരാധമോർത്ത് അഹങ്കാരമോർത്ത് പശ്ചാത്തപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. എന്നോട് പൊറുക്കണേ, ഞാൻ എൻ്റെ അജ്ഞത കൊണ്ട്, എൻ്റെ അല്പബുദ്ധി കൊണ്ട്, എൻ്റെ അല്പജ്ഞ അല്പത്വം കൊണ്ട് ഞാൻ എന്തൊക്കെയോ, ഞാനാണ് വലിയവൻ, എനിക്ക് തന്നുകൊണ്ടിരുന്നത് തരാതിരുന്നപ്പോൾ ഞാൻ എന്നോട് ഞാൻ തന്നെ എൻ്റെ അഹങ്കാരം കൊണ്ട് കാണിച്ചു കൂട്ടിയതാണിതെല്ലാം എന്ന് പറഞ്ഞ് ഭഗവാനോട് മാപ്പിരക്കുകയാണ് ചെയ്യുന്നത്. ആ ഭഗവാൻ കൊടുക്കുന്ന ആ കൊടുത്ത നന്മയെക്കുറിച്ച് ചിന്തിക്കാതെ ആ കിട്ടാതെ പോയതിനെക്കുറിച്ച് ഓർത്ത് ഭഗവാനോട് പോലും ശത്രുത പുലർത്തുന്ന ആ ഇന്ദ്രൻ. അങ്ങനെ പശ്ചാത്താപം കൊണ്ട് ദേവേന്ദ്രൻ മനസ്സ് ഉരുകി. ആനന്ദം കൊണ്ട് സുരഭി പശു, ദേവലോകത്തെ പശുവാണ് സുരഭി. സുരഭി എന്ത് ചെയ്തു? തൻ്റെ പാലുകൊണ്ട് ഭഗവാനെ ഗോവിന്ദനായി അഭിഷേകം ചെയ്തു. ഗോവിൻ്റെ രൂപം ഭൂമി സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഭഗവാനെ ഗോവിന്ദൻ എന്നറിയപ്പെടുന്നത്. അതായത് ഗോവിനെ പരിപാലിക്കുന്നവൻ. അതായത് വൃന്ദാവനത്തിലെ ഗോക്കളെ പരിപാലിക്കുക എന്ന ചെറിയ അർത്ഥമല്ലത്. ഓരോ യുഗങ്ങളിലും അധർമ്മം ഏറ്റവും അതിൻ്റെ പരമാവധിയിലെത്തുമ്പോൾ ഇവിടുത്തെ മനുഷ്യരും ജീവജാലങ്ങൾക്കും ആ അധർമ്മികളെ കൊണ്ട് സഹികെടുമ്പോൾ അവരുടെ തേങ്ങലുകളും അവരുടെ വേദനകളും മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും ഭൂമിക്കാണ് ബാധിക്കുന്നത്. അപ്പോൾ ഈ ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപം സ്വീകരിച്ച് ഭഗവാന്റെ മുന്നിലേക്ക് ഓടിയെത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാൻ അതാത് ധർമ്മ അതാ ധർമ്മച്യുതികളുണ്ടാകുന്ന അതാത് കാ യുഗങ്ങളിൽ ഭഗവാൻ സ്വ സ്വ ഇച്ഛയാൽ വീണ്ടും വീണ്ടും ജന്മമെടുക്കുകയാണ് ചെയ്യുന്നത്. പുതിയ പുതിയ അവതാരമെടുത്ത് അധർമ്മികളെ ഉന്മൂലനം ചെയ്ത് ധർമ്മത്തെ പരിപാലിക്കുകയും സാധുക്കളെ പരിത്രാണനം ചെയ്യുകയും ചെയ്യും. അങ്ങനെ.
ആ ഗോവിൻ്റെ രൂപം സ്വീകരിച്ച് ഭൂമിയെ രക്ഷിക്കുന്നവനായ ആ ഗോവിന്ദനായിക്കൊണ്ട് സുരഭി പശു എന്ത് ചെയ്തു? ഇങ്ങനെ പാലുകൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തു. ഇന്ദ്രൻ ആകാശഗംഗ തീർത്ഥം കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്ത് സ്തുതിച്ചു. അങ്ങനെ ആ ഭഗവാന്റെ ആ മഹാലീല, ആ ഭഗവാൻ ഗോവർദ്ധനത്തിന് പൂജ ചെയ്തപ്പോൾ ഭഗവാൻ അത് നേരിട്ട് വന്ന് ഒരു പർവ്വത ശരീരനായി വന്നത് സ്വീകരിച്ചു, പർവ്വതത്തെ പോലെ വന്ന്. അപ്പോൾ നാം അതിൽ നിന്ന് എന്താണ് ആ ലീലയിലൂടെ മനസ്സിലാക്കേണ്ടത്? ഒന്ന്, ഇന്ദ്രൻ്റെ ആ ദർപ്പം, അഹങ്കാരം ശമനം ചെയ്ത കാര്യം. മറ്റൊന്നോ, എന്തിനെ പൂജിച്ചാലും എവിടെ പൂജിച്ചാലും ആരെ പൂജിച്ചാലും അതിൻ്റെ യജ്ഞഭാഗം അനുഭവിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ദേവേന്ദ്രന് പൂജ ചെയ്താലും ഭഗവാൻ വിചാരിച്ചാലേ ദേവേന്ദ്രനെ കൊണ്ട് മഴ പെയ്യിക്കാൻ കഴിയൂ. സൂര്യനെ പൂജിച്ചാലും സൂര്യന് ശോഭ കൊടുക്കുന്നതും ആ അഗ്നിജ്വാലകൾ കൊടുക്കുന്നതും ഭഗവാനാണ്. ചന്ദ്രനെ പൂജിച്ചാൽ ചന്ദ്രന് തെളിമയും ശീതളിമയും ഒക്കെ കൊടുക്കുന്നതും ഭഗവാനാണ്. അത് ഭഗവത്ഗീതയിൽ വളരെ വ്യക്തമായി ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാമായി ഇവിടെ എന്നെ ഭഗവാന്റെ കണ്ണുകളാണ് സൂര്യചന്ദ്രന്മാർ, ഭഗവാൻ കാതുകളാണ് ദിക്കുകൾ, ഭഗവാന്റെ പ്രാണവായുവാണ് ഇവിടുത്തെ വായു, അന്തരീക്ഷ വായു തന്നെ. അങ്ങനെ ഓരോന്നും പ്രത്യേകം പ്രത്യേകം. ഭഗവാന്റെ ആ നാസികയാണ് വായു. ആ നാസികയിൽ നിന്നാണല്ലോ ശ്വാസം പുറത്തേക്ക് വരുന്നത്, അതാണ് കാറ്റ്. അങ്ങനെ ഇവിടെ കാണുന്നതെല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പോൾ എന്തിനെ പൂജിച്ചാലും ആരെ പൂജിച്ചാലും എല്ലാം എവിടെയാണ് എത്തുന്നത്? ഭഗവാനിൽ തന്നെയാണ്. അപ്പോൾ ഭഗവാനായി ഞാൻ ഇവിടെ ഒരു രൂപം സ്വീകരിച്ച് ഈ ഗോകുലത്തിൽ നിൽക്കുമ്പോൾ വേറെ ഞാൻ സൃഷ്ടിച്ച ഒരു ഇന്ദ്രൻ എന്തിന് ആ ഒരു യജ്ഞം ചെയ്യണം? അല്ലെങ്കിൽ ഇന്ദ്രനെ പ്രസാദിപ്പിക്കാൻ എന്തിന് യാഗം ചെയ്യണം? ഇന്ദ്രന് ആ ഒരു ഡ്യൂട്ടി കൊടുത്ത ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എന്നെ പ്രസാദിപ്പിച്ചാൽ പോരെ? ഞാനല്ലേ എല്ലാറ്റിനെയും നിലനിർത്തുന്ന ആൾ. ഞാൻ കൊടുത്ത ജോലിയാണ് ഓരോരുത്തരും. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു സ്ഥാപനത്തിൻ്റെ അധികാരി, ആ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ അവിടെ നിൽക്കുമ്പോൾ ഉടമസ്ഥന് താഴെയുള്ള മാനേജരോടോ അസിസ്റ്റൻറ്റ് മാനേജരോടോ ഒക്കെ ചെന്ന് നമ്മൾ ഒരു കാര്യം അവരെ കൊണ്ട് സാധിപ്പിക്കുന്നതാണോ നല്ലത്? അതിൻ്റെ ഉടമസ്ഥനായ ആൾ അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിനോട് ചെന്ന് കാര്യം പറഞ്ഞ് കാര്യങ്ങളൊക്കെ നമ്മുടെ വിവരങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതാണോ നല്ലത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഏതാണ് എളുപ്പം ഫലപ്രദമാകുന്നത് എന്ന് പറഞ്ഞതുപോലെ സർവം സർവശക്തനായ എല്ലാറ്റിൻ്റെയും നാഥനായ ഭഗവാൻ ഒരിടത്തിരിക്കുന്നു, അവിടെ കൺമുന്നിലുണ്ട്. അപ്പോൾ ഇന്ദ്രന് വേറെ ഒരു യജ്ഞം നടത്തി ഇന്ദ്രനെ കൊണ്ട് പ്രസാദിപ്പിച്ചിട്ട് ഗോകുലവാസികളുടെ കൃഷിയും പശുക്കൾക്കും എല്ലാം ഒരു പരിപാലനത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഭഗവാൻ തന്നെയാണ് ആ പ്രകൃതിയെ സൃഷ്ടിച്ചത്, ഇന്ദ്രനെ സൃഷ്ടിച്ചത്, ഗോവർദ്ധനത്തെ സൃഷ്ടിച്ചത്, എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. അതാണ് വിഷ്ണു സഹസ്രനാമം. നമ്മൾ ഓരോ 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 ഭഗവാന്റെ ഗുണങ്ങളാകുന്ന ഓരോ നാമങ്ങളെടുത്ത് പരിശോധിക്കുമ്പോഴും ഇവിടെ പരമമായിട്ടുള്ള ഒരാളേ ഉള്ളൂ എന്നുള്ള ആ ഏകത്വത്തിലേക്കാണ് നാം വരുന്നത്. ആ അദ്വിതീയ ഭാവത്തിലേക്കാണ് നാം വന്ന് അവസാനിക്കുന്നത്. അത് അതുകൊണ്ടാണ് നാം ആ ആ ഏകത്വത്തിനെയാണ് നമ്മൾ ആയിരം നാമങ്ങളിട്ട് പല ഗുണങ്ങളായിട്ട് ഭഗവാന്റെ നാമങ്ങളായി വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഇന്ദ്രദർപ്പഹരണം എന്ന ഈ ഭാഗം, ഈ ലീല ഭഗവാന്റെ ആ പൂർണ്ണമായ മഹത് തേജസ്സിനെ ഒന്നുകൂടെ വിളംബരം ചെയ്ത് ഭഗവാനല്ലാതെ മറ്റാരും ഇവിടെ അതിലും മുകളിൽ ഇല്ല എന്നുള്ള പരമസത്യം, പരമമായിട്ടുള്ള ആ ഒരു തത്വം മനസ്സിലാക്കുന്ന ഒരു ലീല കൂടിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ലീല ഉൾക്കൊള്ളുവാൻ കഴിയട്ടെ. ആ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ആ തത്വം എല്ലാവരുടെയും ഹൃദയത്തിൽ ശോഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.